കട്ടപ്പന ഇരട്ടക്കൊലപാതകത്തിലെ പ്രതി മൊഴിമാറ്റി പറഞ്ഞ് പോലീസിനെ വട്ടം കറക്കി. കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് വിജയൻ കത്തിച്ചു കളഞ്ഞുവെന്ന മൊഴിയാണ് ഒന്നാം പ്രതി പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഭൂമി വിൽപ്പന നടന്നപ്പോൾ താൻ തന്നെ കുട്ടിയുടെ ജഡം പുറത്തെടുത്ത് കത്തിച്ചതായി വീണ്ടും മൊഴി മാറ്റി. അതിനാൽ ഇന്നത്തെ പരിശോധന പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായിരുന്നു. പ്രതിയില്ലാതെയാണ് തൊഴുത്തിൽ പരിശോധന നടത്തിയത്. നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്നലെ ഏഴ് മണിയോടെ നിർത്തിവെച്ച് ഇന്ന് രാവിലെ ആരംഭിക്കാനായിരുന്നു പോലീസിന്റെ തീരുമാനം. പ്രതികൾ മൊഴിമാറ്റി പറഞ്ഞതോടെ തിരച്ചിൽ ആരംഭിച്ചത് നാല് മണിയോടെയാണ്. തിരച്ചിലിൽ ഒന്നും കണ്ടെത്താനായില്ല. കട്ടപ്പന സാഗര ജംഗ്ഷനിൽ കൊല്ലപ്പെട്ട വിജയൻ നേരത്തെ താമസിച്ചിരുന്ന വീട്ടിലെ പശുത്തൊഴുത്തിൽ രണ്ട് ദിവസം പ്രായമായ കുഞ്ഞിനെ കുഴിച്ചിട്ടു എന്നാണ് നിതീഷ് ആദ്യം മൊഴി നൽകിയത്. ഇതേ തുടർന്ന് ഞായറാഴ്ച നിതീഷിനെ ഈ വീട്ടിലെത്തിച്ച് കാണിച്ചു കൊടുത്ത സ്ഥലത്ത് പോലീസ് കുഴിച്ചു നോക്കിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. പിന്നാലെ പോലീസ് നായയെ കൊണ്ടുവന്ന് പ്രദേശത്ത് മണപ്പിച്ചു നോക്കിയെങ്കിലും ഫലം നിരാശയായിരുന്നു. മൃതദേഹാവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടെ തിരച്ചിൽ നിർത്തിവെച്ചു. തിങ്കളാഴ്ച രാവിലെ നിതീഷിനെ ചോദ്യം ചെയ്ത ശേഷം തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും നിതീഷ് തുടർച്ചയായി മൊഴി മാറ്റിപ്പറഞ്ഞ് പോലീസിനെ കുഴപ്പത്തിലാക്കി. മൃതദേഹം ആരുമറിയാതെ രഹസ്യമായി താൻ എടുത്തുമാറ്റിയെന്നാണ് നിതീഷ് തിങ്കളാഴ്ച രാവിലെ പറഞ്ഞത്. എന്നാൽ തുടർച്ചയായി ചോദ്യം ചെയ്തതോടെ വീണ്ടും മൊഴി മാറ്റി. നിതീഷിനെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ വിജയൻ താമസിച്ചിരുന്ന വീടും സ്ഥലവും വിൽപ്പന നടത്തിയതറിഞ്ഞ് കുഞ്ഞിന്റെ മൃതദേഹം ആരുമറിയാതെ താൻ തൊഴുത്തിൽ നിന്ന് പുറത്തെടുത്ത് കത്തിച്ചു കളഞ്ഞുവെന്ന് നിതീഷ് പറഞ്ഞത് പോലീസിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കി. എങ്കിലും നിതീഷ് ആദ്യം പറഞ്ഞ സാഗര ജംഗ്ഷനിൽ വിജയൻ താമസിച്ചിരുന്ന വീട്ടിലെ പശുത്തൊഴുത്തിൽ നിതീഷ് കാണിച്ചു കൊടുത്ത സ്ഥലത്ത് ഞായറാഴ്ച പരിശോധന നടത്തിയതിന് സമീപത്ത് നിന്ന് വീണ്ടും കുഴിച്ചു പരിശോധന നടത്തി. എന്നാൽ സംശയിക്കപ്പെടുന്നയൊന്നും കണ്ടെടുക്കാനായില്ല. നിതീഷിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. പതിമൂന്നാം തീയതി വരെയാണ് നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.